ഇന്നത്തെ സ്പെഷ്യൽ ഒരു അടിപൊളി ബീറ്റ്റൂട്ട് പൂരിയും കൂടെ ക്രീമി ആയിട്ടുള്ള ഒരു ചിക്കൻ കുറുമയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ബീറ്റ്റൂട്ട് പൂരി ഉണ്ടാക്കാൻ മാവ് കുഴച്ച് വെക്കാം കേട്ടോ. അപ്പോൾ പൂരി ഉണ്ടാക്കാൻ ഗോതമ്പ് പൊടി രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി, ഗരം മസാല, കൂടെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പും രണ്ട് സ്പൂൺ നെയ്യും ഒരു നാല് സ്പൂൺ അളവിൽ റവ എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള ബീറ്റ്റൂട്ടിനെ ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു വലിയ ബീറ്റ്റൂട്ടാണ് എടുത്തിട്ടുള്ളത്. ദാ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ചേർത്തിട്ട് പൂരിയുടെ മാവ് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ റവ, പിന്നെ ഉപ്പ്, മുളക് പൊടി, ഗരം മസാല, നെയ്യ്, പിന്നെ ബീറ്റ്റൂട്ട് അരച്ച് വെച്ചതും കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനി ഇത് നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ചിക്കൻ കുറുമ ഉണ്ടാക്കാം. അപ്പോൾ അതിന് നമ്മൾ രണ്ട് സവാള എടുത്തിട്ടുണ്ട്, പത്ത് പച്ചമുളകും നാല് ചെറുള്ളിയും വറ്റൽ മുളകും കറിവേപ്പിലയും ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഉരുളക്കിഴങ്ങ്, ഏലക്കായ, കറുകപ്പട്ട, ഗ്രാമ്പു, ഇത്ര ഐറ്റംസാണ് വേണ്ടത്. പിന്നെ നമ്മൾ ചിക്കൻ കുറുമയ്ക്ക് ഒരു അര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെക്കുക. ഇനി കറി റെഡിയാക്കി തുടങ്ങാം. അപ്പോൾ ഒരു പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഏലക്കായ, കറുകപ്പട്ട, ഗ്രാമ്പു, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഒരു സ്പൂൺ ഉപ്പും. ഇനി ഇത് നല്ല ബ്രൗൺ കളറാകുമ്പോൾ നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം നന്നായിട്ട് മിക്സായതിന് ശേഷം നമുക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു തേങ്ങയിൽ നിന്നാണ് നമ്മൾ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ക്യാരറ്റും ഒരു വലിയ ഉരുളക്കിഴങ്ങും കൂടി അരിഞ്ഞതും രണ്ട് സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് മാറ്റി വെച്ച ഒന്നാം പാൽ കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഒന്നാം പാൽ ചേർത്ത് അധിക നേരം തിളപ്പിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ കുറുമക്കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഫൈനൽ സ്റ്റേജിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. കൂടെ ചെറുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കറിവേപ്പിലയും വറ്റൽമുളകും കൂടിയും ചേർത്ത് കറിയിലേക്ക് താളിച്ചൊഴിക്കാം. ഒരു സ്പൂൺ വിനാഗിരി കൂടി ചേർത്താൽ കറി റെഡി ആയിട്ടോ. അപ്പോൾ ഇനി നമുക്ക് പൂരി ഉണ്ടാക്കാം അല്ലേ. അപ്പോൾ നേരത്തെ കുഴച്ച് വെച്ച മാവ് കുഞ്ഞു കുഞ്ഞു ബോളാക്കിയിട്ട് ഇതുപോലെ പ്രസ്സിൽ വെച്ച് പരത്തി വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കാം കേട്ടോ. ബീറ്റ്റൂട്ട് പൂരി വെറുതെ കഴിക്കാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. പിന്നെ നമ്മുടെ ക്രീമി ആയിട്ടുള്ള ചിക്കൻ കുറുമ ഉണ്ടെങ്കിലും അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, നല്ല രുചിയാണ്.
അപ്പോൾ കൂടെ തന്നെ നമ്മുടെ കുഞ്ഞു ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യണേ.